അല്ലേ? പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ കളർ തന്നെയാണ് അല്ലേ? എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് അല്ലേ?
ആ കളറാണ്, കളറ് ഇഷ്ടപ്പെട്ട വണ്ടിയാ.
പിന്നെ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ചേ മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പതിന് കൊടുക്കാം. അടിപൊളി. അതായത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വരും.
അഞ്ചേ പത്താ ചോദിക്കണേ, അഞ്ച് റുപ്യക്കാണ് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ആ ഓ നമുക്ക് ചെയ്യാം.
അതിനകത്ത് നിന്ന് എന്തെങ്കിലും കുറയാനുണ്ടോ? അപ്പൊ നാലും ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ?
ഓക്കെ,
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വൈറ്റ് കളർ ആസ്റ്റ വണ്ടി, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. ആ പതിനേഴ് വി എക്സ് ഐ ആണ്.
നല്ല വണ്ടിയാ. ആ
പതിനേഴ് എന്ന് പറയുമ്പോൾ ഈ വണ്ടിയിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി, നല്ല ക്വാളിറ്റി ഇല്ല വണ്ടി.
അതെ അതെ അതെ. ഈ ഷേപ്പിലുള്ള വണ്ടികളൊക്കെ അങ്ങനെ കിട്ടൽ കുറവാണ് കേട്ടോ.
ആ വളരെ കുറവാ. ഡീസലാണ്,
പിന്നെ ടൊയോട്ട ആയതുകൊണ്ട് ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഒറിജിനൽ കേരള വണ്ടിയാ.
അതെ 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 അതെ.
ആ ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
ഹിസ്റ്ററി ഉള്ളത് അല്ലേ?
ആ
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല.
ഇല്ല, നാലേകാൽ ഉറുപ്പ്യ കൊടുക്കാം നമുക്ക്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
ആ
ഈ നാലേകാലൊക്കെ നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വണ്ടിയാ.
ഇരുപത്തിരണ്ട് വണ്ടി അത് അടിപൊളി. അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കേട്ടോ.
ആ ഏറ്റവും അതെ.
അത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഇതിന്റെ ഡെലിവറി വരുന്നത്.
ആ
ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവിടെ ഈ ഒരു ഷോറൂമിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കാർട്ടുണ്ടിയാണ്, മലപ്പുറം ജില്ലയിൽ മോങ്ങത്താണ് കേട്ടോ. മോങ്ങത്ത ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഒരുപാടധികം ഇന്നോവകൾ കിടക്കുന്നുണ്ട്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ റീലിൽ ഇട്ടിട്ടുണ്ട്, അതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം എല്ലാം കൂടി പറഞ്ഞു പോകാനുള്ള സമയം ഉണ്ടാവില്ല. അതുപോലെ തന്നെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന കുറേയധികം ചെറിയ വണ്ടികളുണ്ട്. അപ്പൊ എന്തായാലും നൗഫൽക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ സ്വാഗതം.
അതൊരു മൂന്നാല് മാസം കൂടിയിട്ടല്ലേ വീഡിയോ എടുത്തിട്ട്?
ആ ആദ്യം ഇനിയിപ്പോ രണ്ടാമത്താണല്ലോ, ഇനി അടുത്ത നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരെണ്ണം ചെയ്തു.
ആ അതെ അതെ, നമ്മൾ ഇതിന് മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അതെ അതെ അതെ. അപ്പൊ എന്തായാലും അന്നും നിങ്ങൾക്ക് ഒരുപാടധികം വണ്ടി കാണിച്ചിരുന്നു. അതെല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന വീഡിയോയിൽ കാണിക്കുന്ന വണ്ടികളുടെ ഡീറ്റെയിൽസ് അത് മറക്കാണ്ട് കാണണം, വില കറക്റ്റായിട്ട് കേൾക്കണം കേട്ടോ.
അതെ,
കാരണം നിങ്ങൾ ശരിക്കും ഞെട്ടുന്ന വില തന്നെയാണ്. അത്രയും കുറഞ്ഞ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. സ്പെഷ്യലായിട്ട് ഒരു ഓണത്തിനൊരു സമ്മാനം എന്നൊന്നും പറഞ്ഞാൽ ഒന്നും പറയുന്നില്ല, പകരം അത്രയും കൂടി നമ്മൾ വില കുറച്ചായിട്ടുള്ളത് അല്ലേ?
കുറച്ചിട്ടാട്ട്. ആ കുറച്ചിട്ടാ.
ഒരുവിധം ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ. നല്ല വണ്ടികൾ നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയണ്ട. അപ്പോൾ നമുക്ക് എന്നാ പിന്നെ അങ്ങ് ഡീറ്റെയിൽ പറഞ്ഞു തുടങ്ങാം അല്ലേ?
ഓക്കെ,
അവിടെ നല്ല അടിപൊളി റെഡ് കളർ സ്വിഫ്റ്റ് ഉണ്ട്, അതൊന്നും നമ്മൾ തുടങ്ങാം കേട്ടോ. അപ്പൊ നല്ല നമ്മുടെ കാർട്ടുണ്ടിയിൽ നിന്നുള്ള ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി നല്ല റെഡ് കളർ നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് ഏതാ മോഡലിക്ക?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡലാണ്.
ആ V X I.
പതിനെട്ടില് വി എക്സ് ചെയ്യാ V X ആണ്.
ആ പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
ആ
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
ഒക്കെ ഉണ്ട്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല, റീപ്ലേസ്.
അതുപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഓടിയത് എഴുപത്തിനാല്.
വി എക്സ് ആണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഓടിയതോ എഴുപത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
ആ
എഴുപത്തിനാലായിരം ഒക്കെ ജെനുവിൻ ആണോ?
ആ ജനുവനാണ്.
ജെനുവിൻ ആണ്.
ആ ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ? പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ കളർ തന്നെയാണ് അല്ലേ? എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് അല്ലേ?
ആ കളറാണ്, കളറ് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
പിന്നെ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ചേ മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പതിന് കൊടുക്കാം. അടിപൊളി. അതായത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വരും. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ റെഡ് കളർ നല്ല ക്ലീൻ വണ്ടി.
അത് നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
നെഗോഷ്യബിളാ.
അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് മാക്സിമം ഓഫറാണ് അല്ലേ?
ആ നമുക്ക് ഓഫർ ഇട്ട് കൊടുക്കാം. ആ
അതായത് ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്പെഷ്യലായിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് വിലകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് എത്രത്തോളം കുറഞ്ഞ വിലയാന്നുള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു നിലയിൽ ഇഷ്ടം പോലെ ഇന്നോവ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അടങ്ങുന്ന വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇട്ടിട്ടുണ്ട്, അത് കയറി കാണാൻ മറക്കണ്ട. കാരണം അത്രയും വണ്ടികൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുമ്പോൾ ബാക്കിയുള്ള വണ്ടി കാണിക്കാൻ പറ്റില്ല അല്ലേ?
ആ
അതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കയറി കാണാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലൊക്കെ
I twenty രണ്ടായിരത്തി പതിന പതിനാല് പതിനഞ്ച് വണ്ടിയാ.
പതിനഞ്ചാണ്, ആസ്റ്റയാണ് അല്ലേ?
ആ പതിനഞ്ചാണ്. ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ.
രണ്ടായിരത്തി പതിനഞ്ചിലെ ആസ്റ്റ വേരിയന്റ് ആണ്. അലോ വീൽസ് ഉണ്ട്, അതുപോലെ തന്നെ അതെ ബട്ടൺ സ്റ്റാർട്ട് വരും.
ആ ബട്ടൺ ഷാട്ടൊക്കെ വരുന്നുണ്ട്.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നീറ്റ് ആണല്ലേ?
ഒക്കെ നീറ്റാ,
വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല.
ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഡീസൽ ആണല്ലേ?
ഡീസലാണ്.
ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറ്റാറായിരം ജനൂനാണ്.
അത് ജെനുവിനാ? ഹിസ്റ്ററി കിട്ടും.
ഓ സ്റ്ററി ഉണ്ട്.
അതുപോലെ തന്നെ റീപ്ലേസ് ഉണ്ടോ? മെയിൻ ക്ലാസ് എന്തെങ്കിലും?
റീപ്ലേസും കാര്യം ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല അല്ലേ? നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാൻ? നല്ല നീറ്റ് വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്. ആ ഇത് നമുക്ക് അഞ്ച് പത്താ ചോദിക്കണേ, അഞ്ച് റുപ്യക്കാണ് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? ആ ഫൈനൽ കൊടുക്കാം.
ആ ഓ നമുക്ക് ചെയ്യാം.
അതിനകത്ത് നിന്ന് എന്തെങ്കിലും കുറയാനുണ്ടോ? അപ്പൊ നാലും ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ?
ഓക്കെ,
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വൈറ്റ് കളർ ആസ്റ്റ വണ്ടി, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. നോക്കിക്കോളൂ, നാല് സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതും ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി, ഒരപകതിയില്ല.
ഒരപാകതയില്ല, നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാനും.
ആ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ നല്ല വണ്ടിയാ.
ആ പതിനേഴ് വി എക്സ് ഐ ആണ്.
ആ
പതിനേഴ് എന്ന് പറയുമ്പോൾ ഈ വണ്ടിയിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ അതെ അതെ. ഈ ഷേപ്പിലുള്ള വണ്ടികളൊക്കെ അങ്ങനെ കിട്ടൽ കുറവാണ് കേട്ടോ.
ആ വളരെ കുറവാ.
അതും പതിനേഴ് മോഡലില്.
ആ
അതുപോലെ തന്നെ നല്ല കട്ട ടയർ ഉണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ.
നല്ല ഇതാ.
ആ ആ കമ്പനി വന്ന സീറ്റാണ്, ഒന്നും ചെയ്തിട്ടില്ല. വി എക്സ് ഐ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
ആ എൺപത്തി മൂന്ന് അത്രേ ഓടിയിട്ടുള്ളൂ.
ഓടിയത് എത്രയാ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അത് വലിയ ഓട്ടമൊന്നും പറയാനില്ല, കാരണം ഒരു അഞ്ച് ആറേഴ് വർഷം പഴക്കമായല്ലോ.
ഓട്ടില്ല. ഓ അത്രേ ഉള്ളൂ.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് തൊണ്ണൂറ് കൊടുക്കാം.
നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
ആ പതിനേഴ്. ആ
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് പതിനേഴ് മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. പതിനേഴ് മോഡലുണ്ട്.
ആ നെഗോഷ്യബിൾ ആണ്.
നാല് തൊണ്ണൂറ് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്. ആ മാക്സിമം കുറയില്ലേ?
ഓ ഉറക്കാം.
കുറയ്ക്കാൻ പറ്റുന്ന അങ്ങ് അറ്റം കുറച്ച് കൊടുക്കും കേട്ടോ.
ആവോ.
ഓക്കെ. അതുപോലെ തന്നെ ദാ ഈ ന്യൂ സ്വിഫ്റ്റ് ആണെങ്കിലോ
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ഇരുപത്തൊന്നാണ്.
ആ V X I.
ഇത് V X I L X ഐയോ? V X I.
ആ
അതായത് ഇതിന്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാല് ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് കേട്ടോ.
ആ ആ പുത്തൻ വണ്ടി.
അതായത് പുത്തൻ വണ്ടി തന്നെയാണ്. ഓടിയത് എത്രയൊക്കെ?
ഇത് ഒന്ന് ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരോ?
ആ അതുകൊണ്ടാണ് അതുകൊണ്ട് നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാനും കഴിയും.
ഇരുപത്തൊന്ന് വണ്ടിയാ. ഇത് ഡീസലാ?
ആ പെട്രോള്.
പെട്രോള്.
ആ ആ
പെട്രോള് വി എക്സ് ഐ അല്ലേ? ഓ ഒന്ന് ഇരുപത് എന്ന് പറയുമ്പോ ഈ ഇരുപത്തൊന്നില് നിലത്ത് നിർത്തിയിട്ടില്ലല്ലോ അല്ലേ?
അതിന് അതിനുള്ള വിലപ്പാത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുണ്ടല്ലോ.
ഇത് ശരിക്കും പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല. സിംഗിൾ ഓണറാ?
ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ, അടിപൊളി. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. പക്ഷെ എന്തോ ഓട്ടം കുറച്ച് കാര്യമായിട്ട് ഓടിയിട്ടുണ്ട്.
ആ അത് മൈലേജ് ഉണ്ടാവുമല്ലോ, നല്ല മൈലേജ് അല്ലേ?
അപാകതകളൊന്നുമില്ല, ഒന്നും മാറിയിട്ടൊന്നുമില്ല. പിന്നെ മൈലേജ് ഉണ്ടാവും, കാരണം ഇരുപത്തൊന്നില് എന്ന് പറയുമ്പോൾ ആവറേജ് നല്ലൊരു ഓട്ടം ഓടിയിട്ടുണ്ട് അല്ലേ?
ആ അതിന് ആവറേജ് നല്ല ഡീസലിനായിട്ടൊരു മൈലേജ് കിട്ടുന്നുണ്ട്, കംപ്ലൈന്റും ഇല്ല.
മൈലേജ് കിട്ടും. അതെ അതെ. പിന്നെ കംപ്ലൈന്റും ഇല്ല. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇരുപത്തൊന്ന് വണ്ടി അത്രയും ബെനിഫിറ്റിൽ തരാൻ പറ്റും.
ആ
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്തിന്.
ആ കുറയും.
അത് കുറയാനുണ്ടോ? അഞ്ചും ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ ആ
അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അഞ്ചേ സംതിങ്ങിന് നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത് ഓടിയെന്നുള്ളൂ. ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ ദാ ഈ എറ്റിയോസ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് ലിവ ഒറിജിനൽ കേരള അല്ലേ?
ആ ലിവ ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടി.
അതെ അതെ അതെ. ഇത് പതിനാറിൽ പ്ലാറ്റിനം ഒക്കെ ഒറിജിനൽ വരുന്നതല്ലേ?
ഓ, ഇത് ഇത് നമ്മൾ ചെയ്യണതാണ്, നമ്മൾ ചെയ്യണതാണ്.
നിങ്ങൾ ചെയ്താ അല്ലേ? എനിക്കൊന്ന് പതിനേഴ് മുതലേ വരുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ പതിനെട്ട് ആ പതിനേഴ് മുതൽ ഇത് നമ്മൾ ചെയ്യണതാണ്.
പതിനേഴ് മുതൽ. ഇത് ലിവ ലിവ ഒറിജിനൽ. ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
കേരള വണ്ടിയാണ് ഇത്.
ആ
ഒന്ന് എഴുപത്തൊന്ന് ഓടി, കറക്റ്റ് സർവീസുള്ള വണ്ടി.
ഒന്ന് എഴുപത്തൊന്ന് ഓടിയിട്ടുണ്ട്. സർവീസും ഉണ്ട് അല്ലേ?
ആ ആ ആ
ഇത് വി ആണ് കേട്ടോ, വി ഓപ്ഷൻ ആണ് കേട്ടോ. അലോ വീൽസ് കാര്യങ്ങളില്ല, പക്ഷെ നാല് ടയറും തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്.
ആ
ഇത് എന്തെങ്കിലും അപാകതകളുണ്ടോ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഇതിന് ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുള്ള ഇന്ത്യയല്ല.
അതെ അതെ അതെ.
ആ ഒക്കെ നല്ല.
അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വിലയും കൂടി കേൾക്കട്ടെ. പതിനാറ് ഒറിജിനൽ കേരളക്ക്
ഇത് ഞാൻ അഞ്ച് അറുപത് ഒറിജിനൽ കേരള വണ്ടിയാ, നല്ല മൈലേജ്.
അഞ്ച് അറുപത്. നല്ല നല്ല മൈലേജ് കിട്ടും അല്ലേ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം.
ആ ഡീസലാണ്,
പിന്നെ ഡീസലാണ്, പിന്നെ ടൊയോട്ട ആയതുകൊണ്ട് ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഒറിജിനൽ കേരള വണ്ടിയാ. ആ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
അതെ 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 അതെ. ഹിസ്റ്ററി ഉള്ളത് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ദാ അടിപൊളി ഒരു സ്വിഫ്റ്റ് കാണിച്ചു തരാം. ഇതാ മോഡല്
ഇത് രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ വണ്ടിയാ, സെഡ് ഡി I ആണ്.
പതിനാല് സെഡ് ഡി അല്ലേ? അത് ഡീസലിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ.
ആ ഫുൾ ലോഡ് വണ്ടി.
ഇത് ഓടിയത് എത്രയാ?
ഒന്ന് മുപ്പത്തൊമ്പത്.
ഒന്ന് മുപ്പത്തൊമ്പത് ഓടി അല്ലേ?
ആ
പതിനാലിൽ ഒന്ന് മുപ്പത്തൊമ്പത്. പിന്നെ ഡീസൽ വണ്ടിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കണം.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ആണ് അല്ലേ?
ആ
അലോയ് വീൽസ് വരും. അതുപോലെ തന്നെ നല്ല ടയർ, കട്ട ടയറും ഉണ്ട് കേട്ടോ.
ആ ആ
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല.
ഇല്ല, നാലേകാൽ ഉറുപ്പ്യ കൊടുക്കാം നമുക്ക്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
ആ
ഈ നാലേകാലൊക്കെ നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലേ? അതുപോലെ തന്നെ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ആ
നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ പ്രൈസ് നാലേകാലെന്നൊക്കെ പറഞ്ഞാലും അത്രയും കുറയ്ക്കാൻ പറ്റുന്നതിന് അങ്ങ് അറ്റം കുറച്ച് തരും കേട്ടോ. അതാണ് മെയിൻ ആയിട്ട് ഇവിടുത്തെ ഒരു ഗുണം അല്ലേ?
ആ അതാണ് ഇത്. അതെ, ആ ഏറ്റവും കുറച്ച് കൊടുക്കും.
അതാണ് ഇക്കാനെ ഗുണം. രണ്ട് പ്രാവശ്യം കൂടുതൽ രണ്ട് പ്രാവശ്യം കൂടുതൽ വെച്ചാൽ അങ്ങ് അലിഞ്ഞു പോകും. അപ്പൊ നിങ്ങൾ മാക്സിമം ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേകിച്ച് ചെയ്യണേ.
ആ ആ അതെപ്പോഴും റെഡിയല്ലേ.
റെഡിയാണ് അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ഡിസയർ,
ഇത് രണ്ടായിരത്തി പതിനേഴ് ഡിസയർ വി ഡി I, പതിനേഴില് ന്യൂ ഷേപ്പ്,
ഇതും വി ഡി I അല്ലേ? പതിനേഴിലെ ന്യൂ ഷേപ്പ് വണ്ടി. ആ ഡിസയർ വി ഡി I ആണ്. ഇത് ഓടിയതോ?
കറക്റ്റ് സർവീസ്, ഒന്നേകാല്.
ഒന്നേകാൽ ഓടിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഈ ഒന്നേകാൽ ഓടിയ വണ്ടി സർവീസ് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
ഓ ഇഷ്ടമൊക്കെ ഉള്ളതാണ്, ഒക്കെ ക്ലീൻ ആണ്.
ഓക്കെ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ആണ്, ഒരു കുറ്റവും പറയാനില്ല അല്ലേ? ഇത് ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ട്.
രണ്ടാമത് ഓണർ.
ആ ഒന്ന് രണ്ടേ ഉള്ളൂ, വേറല്ല.
നമ്മുടെ അടുത്ത് മാക്സിമം ഒരു ഒന്ന് രണ്ടൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതെ അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് അഞ്ച് അറുപത്.
അഞ്ച് അറുപത്.
ആ
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ന്യൂ ഷേപ്പ് ഡിസയർ കിട്ടും കേട്ടോ.
ആ ഒരു അപാകതകളും ഒന്നുമില്ല, ക്ലീൻ പീസാ.
അപാകതകളൊന്നുമില്ലല്ലോ, തട്ടുമുട്ടൊന്നുമില്ലല്ലോ, ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചെക്ക് ചെയ്തിട്ടെടുത്തായി അല്ലേ?
ഓ ചെക്ക് ചെയ്തിട്ട് കമ്പനി കൊണ്ട് ചെക്ക് ചെയ്ത് പെർഫെക്റ്റ് ആണ് എടുത്താൽ മതി.
ആ എടുത്താൽ മതി.
അതെ.
അതാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി I twenty ഉണ്ടല്ലോ.
ആ
ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാ.
പതിനൊന്നാണ്.
ആ ഓട്ടം ഒന്ന് ഇരുപതാ ഓടിയിട്ടുള്ളൂ.
പതിനൊന്നിൽ ഓട്ടം ഒന്ന് ഇരുപത് ഓടിയുണ്ട് അല്ലേ?
ആ
പതിനൊന്നിൽ ഒന്ന് ഇരുപത് വലിയ ഓട്ടം ഒന്നും അല്ല അല്ലേ?
ഓട്ടല്ല, സ്പോർട്സ് വണ്ടിയാട്ടോ.
അതായത് ഡീസൽ അല്ലേ?
ആ ഡീസൽ.
ഡീസൽ സ്പോർട്സ് ആണ് കേട്ടോ.
ആ
അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരും.
ആ ഫീച്ചേഴ്സ് എല്ലാ ഭാഗവും ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒന്നുമില്ല.
അതെ, ഇന്റീരിയർ എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്, കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു I twenty അല്ലേ?
ആ ഫുൾ ഓണിൽ കൊടുക്കുകയാണെങ്കിൽ ആ
ഫുൾ ലോണിലും കൊടുക്കാം. ഒരു എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഒന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
ഒന്നേ മുക്കാൽ അല്ലേ?
ആ
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകട്ടെ.
ആ ആ
ഇതെന്തായാലും നല്ല വേർത്താണ് കേട്ടോ. ഇത് നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല, കാരണം ഡീസലാണ്.
ആ
ഒന്നേ മുക്കാൽ എന്ന് പറയുമ്പോൾ വളരെ ലോ ബഡ്ജറ്റ് ആണ് അല്ലേ?
ആ ലോ ബഡ്ജറ്റ് ഇവിടെ കൊടുക്കാൻ വേണ്ടി
ഇതിലും കുറച്ചൊക്കെ കൊടുക്കാൻ പറ്റൂല.
അതെ, ഡീസലാണ്.
അല്ലേ? ഫൈനാൻസ് തന്നെ കിട്ടും രണ്ടും.
രണ്ട് റുപ്യ കിട്ടും അല്ലേ?
ആ,
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാം. ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ. അത് മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഒരു എക്കോസ്പോർട്ട് കൂടി കാണിച്ചാൽ ഇതാണെങ്കിലോ
എക്കോസ്പോർട്ട് ഉണ്ട്. ഏ
ഏതാ മോഡല്? മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചാണ്.
ആ,
അടിപൊളി. പതിനഞ്ചില് ടൈറ്റാനിയം തോന്നുന്നല്ലോ.
ടൈറ്റാനിയം അല്ല, ഇത് ട്രെൻഡ്.
ട്രെൻഡ് ആണല്ലേ?
ആ
ഓ സോറി, ട്രെൻഡ് ആണ്. അത് ബേസ് മോഡലാണ്.
ആ അതെ,
രണ്ട് ഡോർ പവർ വിൻഡോയെ വരുള്ളൂ അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒക്കെ ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടി. അതെ അതെ, രണ്ടായിട്ടുള്ളൂ.
ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ. ആ, ഒന്നേ പതിനേഴ്.
ഓടിയതോ? ഒന്നേ പതിനേഴ്. ഡീസലാണ് കേട്ടോ.
ആ, ഡീസലാണ്.
അതെ അതെ അതെ. അതുപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
വേറെ അപാകതകളായിട്ട് ഒന്നും തന്നെ പറയാനില്ല. നല്ല ക്ലീൻ ആണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ? എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നാല് ഉറുപ്പ്യ കൊടുക്കാം.
നാല് റുപ്യക്ക് പതിനഞ്ച് വണ്ടി അല്ലേ?
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി നാല് ലക്ഷം രൂപ. പിന്നെ ഇതിന്റെ ബോഡി ക്വാളിറ്റി തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
ആ എക്കോസ്പോർട്ട് അല്ലേ, എത്രയും വേണ്ട അഞ്ചും ആറൊക്കെ ലോൺ ചോദിക്കണേ.
അതെ
നമ്മൾ ഏറ്റവും ലോ ബഡ്ജറ്റിൽ കൊടുക്കും.
അതെ അതെ. ആ, നാല് ലക്ഷം റുപ്യ.
നാല് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും.
ഓക്കെ, നെഗോഷ്യബിൾ ആക്കാനുള്ളത് ആക്കി തരും.
അതുണ്ടാവും, നെഗോഷ്യബിൾ ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു മൂന്ന് മൂന്നേ സംതിങ്ങിനും കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
അതിവിടെ വരിക, വണ്ടി കണ്ട് സംസാരിച്ചാൽ ഇക്ക മാക്സിമം കുറച്ച് തരും കേട്ടോ.
ഓ, മാക്സിമം കൊടുക്കും.
മാക്സിമം ലോണും ചെയ്തു തരും. പതിനഞ്ചായതുകൊണ്ട് സുഖമായിട്ട് എനിക്ക് ഫുൾ ലോൺ തന്നെ അല്ലേ?
ഓ, സുഖമായിട്ട് കിട്ടും, ലോൺ കിട്ടും, ഫുള്ള് ലോൺ തന്നെ കിട്ടും.
ഫുൾ ഫുൾ ലോൺ തന്നെ കയറും. നിങ്ങൾ ആരെങ്കിലും നല്ല അടിപൊളി ഒരു എറ്റിയോസ് നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ പീസ് ഒരു വണ്ടി വഴിയുണ്ട്. വെള്ള കളർ വണ്ടിയാണ്. ഇത് ഏതൊക്കെ മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്നാണ്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എറ്റിയോസ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം എന്താ പറയുക, ബോഡി ക്വാളിറ്റി നല്ല വൃത്തിയുണ്ട്.
ആ ഇല്ല, റീ വണ്ടിയാ.
ഇത് കേരള വണ്ടിയാ? റീ ആയതാണ് അല്ലേ?
ആ, ഇത് കിലോമീറ്റർ അറിയുണ്ടെങ്കിൽ ഒന്ന് ഇരുപത്തി ഏഴ് ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഒന്ന് ഇരുപത്തി ഏഴ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജെനുവിൻ അല്ല, പറ്റൂല പറ്റൂല അല്ലേ?
ജനൂനല്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം റീവണ്ടിക്ക് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, അത് തന്നെ. ഇതിന്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഇന്റീരിയർ മോശമൊന്നുമില്ല അല്ലേ?
ആ, വണ്ടി പക്ക വണ്ടിയാ.
ആ, കിലോമീറ്റർ മാത്രം നമ്മൾ ഉറപ്പ് പറയില്ല.
കിലോമീറ്റർ മാത്രം നോക്കാൻ പറ്റൂല, ബാക്കിയെല്ലാം ക്ലീനാ.
ആ, ക്ലീൻ ആണല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പാ.
രണ്ടാമത്തെ ഓണർഷിപ്പ്. അപാകതകളൊന്നുമില്ലല്ലോ.
ഓരോ അപാകതവും ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു മൂന്നേ അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപത്.
ആ
പതിമൂന്ന് വണ്ടിയാണ്. അതും ഈ പറഞ്ഞ പോലെ കിലോമീറ്റർ മാത്രമേ ജെനുവിൻ അല്ലാത്തുള്ളൂ. നല്ല മൈലേജ് ഇരുന്ന ഡീസൽ വണ്ടി ജി ഡി ആണ് കേട്ടോ.
ആ അത് രണ്ടായിരത്തി പത്തൊമ്പത് അൽഫ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിൽ വെക്കാം, പത്തൊമ്പതിലെ അൽഫയാണ് അല്ലേ?
ആ,
ഇത് ഓടിയതൊക്കെ എത്രയൊക്കെ?
ഇത് ഓടിയത് വെറും തൊണ്ണൂറ്റി രണ്ടായിരം.
ഡീസലാണ്.
ആ, ഡീസൽ.
ഡീസൽ എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് വരുന്നല്ലേ?
ആ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഏ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടി.
ഏ ഇതിന് എട്ട് തൊണ്ണൂറ് വരും.
നീറ്റല്ലേ? എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
ആ, ഒന്നുമില്ല.
കാര്യമായ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ അൽഫയാണ്.
ആ
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
ആ
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
തൊണ്ണൂറായിരം. ആ, ഏ നെഗോഷ്യബിളാ, മാക്സിമം കുറച്ച് കൊടുക്കും.
അത് കുറേ ഉണ്ടാവുമോ? മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ? അതെ, എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അൽഫ എടുക്കാം. അതും എസ്ക്രോസ് ആണ്, ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
എസ്ക്രോസ് ആണ്. ആ, നാലും ഗ്ലാസ് വണ്ടിയാണ്.
ശരിക്കും ഒരു വൺ ക്ലാസ് വണ്ടി അല്ലേ? മെയിനായിട്ട് പറയേണ്ടത് ഒരു റീപ്ലേസും ഇല്ല എന്നുള്ളതാണ്. സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ, ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണറാ അല്ലേ? ആ, തൊണ്ണൂറ്റി രണ്ടായിരം ജെനുവിൻ.
തൊണ്ണൂറ്റി രണ്ടായിരം. ഓ, ജനൂന.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, അത് മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു വാഗണർ കാണിച്ചത്. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വാഗനാറാണ്.
പത്തൊമ്പതാണ്.
ആ, പത്തൊമ്പത്, എഴുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ.
ആ, എഴുപത്തൊന്ന് ഓടിയുള്ളൂ അല്ലേ?
ആ
പത്തൊമ്പതിനായിരം സെഡ് എക്സ് I ആണ് കേട്ടോ.
ആ സെഡ് എക്സ് I ആണ്.
ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
അടിപൊളി. അതായത് സെഡ് എക്സ് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ.
ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും അല്ലേ?
ആ.
ടയർ ഭാഗങ്ങൾ പുതിയതാ അല്ലേ?
ഒക്കെ ഫുള്ളാ.
പിന്നെ സിംഗിൾ ഓണർ തന്നെയാ?
ഇത് സിംഗിൾ, രണ്ടാമത്തെ ഓണർ.
സെക്കൻഡ് ഓണർ ആണ് അല്ലേ?
സെക്കൻഡ് ഓണർ.
സിംഗിളും സെക്കൻഡും തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ വേറെ കാര്യമായിട്ടുള്ള ഒന്നുമില്ല.
ആ, വേറെ ഇല്ല. ഉം.
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് അറുപത് അല്ലേ?
ഉം.
കുറെ ഉണ്ടാവോ പ്രൈസ്?
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ആ.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടി എടുക്കാം. അതും ഈ വൺ പോയിന്റ് ടു, അതേ പെട്രോൾ വണ്ടി ആയി.
വൺ പോയിന്റ് ടു ആട്ടോ.
ഓട്ടോമാറ്റിക് വരുമ്പോൾ വൺ പോയിന്റ് ടു അല്ലേ വരുള്ളൂ?
ആ, അല്ല, വണ്ണും വരുന്നുണ്ട്.
വൺ ലിറ്റർ ഓട്ടോമാറ്റിക് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. വൺ പോയിന്റ് ടൂവില് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റിന്റെ ഒക്കെ സെയിം എഞ്ചിൻ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ എന്തായാലും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
എഴുപത്തൊന്ന് ഓടിയിട്ടുള്ളൂ.
ആ, അഞ്ച് അറുപത്.
അഞ്ച് അറുപത്.
അപ്പൊ എന്തായാലും ഒരു നല്ല പൈസ കുറച്ച് കൊടുക്കൂല നിങ്ങള്?
ഓ, കൊടുക്കും.
വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ അത് പറഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ട് ആക്കി തരും കേട്ടോ. ഒരു പുതു പുത്തൻ അർബൻ ക്രൂയിസറും കൂടി കാണിച്ചു തരാം. നല്ല ക്ലീൻ പീസ് വണ്ടി അല്ലേ? അത് ഫുൾ ഓപ്ഷൻ.
ആ, അതെ, ഫുൾ ഓപ്ഷനാണ്.
മോഡലോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വണ്ടി, അത് അടിപൊളി.
ഇരുപത്തിരണ്ട് വണ്ടിയാ.
അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കേട്ടോ.
ഏറ്റവും അ- അതെ.
അത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഇതിന്റെ ഡെലിവറി വരുന്നത്.
ആ.
ഇത് ഓടി എത്രയൊക്കെ?
അൻപത്തി മൂന്ന്.
അമ്പത്തിമൂന്ന് ഓടി അല്ലേ?
ആ.
അത് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഓ, കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം.
പിന്നെ ഇത് പെട്രോൾ ആണ്, അതുകൊണ്ട് തന്നെ യാതൊരു കുഴപ്പം ഉണ്ടാവില്ല എന്നുള്ളത് ഗ്യാരണ്ടി ആണ് അല്ലേ?
ആ, ടയോട്ടന്റെ വണ്ടിയല്ലേ?
അതെ അതെ അതെ.
ഉം.
പിന്നെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മാരുതി തന്നെ സെയിം സാധനം.
ആ, മാരുതിന്റെ.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഇന്റീരിയർ എക്സ്റ്റീരിയർ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്താണ്. ഇത് നമുക്ക് എന്തൊക്കെയാ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒമ്പത് അറുപതിന് കൊടുക്കാം.
ഇരുപത്തിരണ്ട് വണ്ടിയോ?
അതെ.
ഒമ്പത് അറുപതിനാ?
ആ, കൊടുക്കാം.
ആ, അതെന്തായാലും നല്ല പ്രൈസ് ആട്ടോ, ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയാം.
നല്ല പ്രൈസ്.
അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഒൻപത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അർബൻ ക്രൂയിസർ എടുക്കാം. രണ്ടാ അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ നെഗോഷ്യബിൾ ആണ്.
അതെ, പെട്രോൾ ആണ്.
പെട്രോൾ ആണ്.
ഈ ഒമ്പത് അറുപത് നെഗോഷ്യബിളും ആണ്, കുറയും.
നെഗോഷ്യബിളാ, കുറയും.
അടിപൊളി കേട്ടോ. എന്നാലും നിങ്ങൾ മിസ് ചെയ്യരുതേ. ഇതൊക്കെ മിസ് ചെയ്താൽ ഇനി വേറെ ഒരെണ്ണം ഇതേപോലത്തെ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് നോക്കിക്കോളൂ.
ആ.
അതുപോലെ തന്നെ സെയിം സാധനം ബ്രെസ്സ.
രണ്ടായിരത്തി
ബ്രെസ്സ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ വണ്ടി.
പതിനേഴ് ഡിസംബർ ആണല്ലേ?
ആ.
ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് ആ ആകെ ഓടിയത് ഒന്ന് ഒന്ന് പതിനേഴ്.
ഒന്നേ പതിനേഴ്.
ആ.
അത്യാവശ്യം ഡീസൽ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാല് പതിനേഴില് വി ഡി I ആണ് അല്ലേ?
ആ. V D I V D I V D I option അല്ല.
ഒട്ടുമിക്ക ഓപ്ഷനിലാണ്.
ആ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും, അലോയ് വീൽ അടക്കം വരും അല്ലേ?
അലവിയിലൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ.
ഇല്ല.
പിന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, പതിനേഴ് ഡിസംബർ വണ്ടിയാണ്.
ഡിസംബർ ആണല്ലേ?
ഒരു ഒരു റീപ്ലേസും ഇല്ല.
ഓൾമോസ്റ്റ് പതിനെട്ട് തന്നെ പറയാം.
ആ.
സെക്കൻഡ് ഓണർ ആണല്ലേ?
സെക്കൻഡ് ഓണറാ.
ഓക്കെ, ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിനാണ് പറയാലോ അല്ലേ?
ആ, കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓ, ഹിസ്റ്ററി ഉള്ള.
ഹിസ്റ്ററി ഉള്ള വണ്ടി. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡീസൽ വണ്ടി.
ആ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനേഴ് വി ഡി I diesel വണ്ടി അല്ലേ?
ഡിസംബർ വണ്ടി. ആ, ഡീസൽ വണ്ടി.
അതെ അതെ. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടുമ്പോൾ നോക്കിക്കോ, പിന്നെ അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
ആ.
അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്.
ആ.
പതിനെട്ടിൽ ഓടിയത് എത്രയാ?
ഇത് ആകെ ഓ- ഇത് ഓടിയത് എഴുപത്തിരണ്ട് എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരത്തിനുള്ളിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
അറുപത്തെട്ടായിരം കിലോമീറ്റർ.
അറുപത്തെട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ.
എറാ പ്ലസ് ആണ്, സിംഗിൾ ഓണർ ആണ് കേട്ടോ.
ആ, സിംഗിൾ ഓണറാ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല.
ഇതിന്റെ ഇന്റീരിയർ സീറ്റ് കവർ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ക്ലീൻ സാധനമാണ്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ആ.
അതുപോലെ തന്നെ A C power steering, two door power window വരും.
ആ.
പിന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇത് നമുക്ക് എന്ത് വില വരും?
നമുക്കിതിൽ രണ്ട് അമ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അമ്പത്തഞ്ച്.
ആ
പതിനെട്ട് എറാ പ്ലസ് അറുപത്തെട്ടായിരം ലാസ്റ്റ് വണ്ടി അല്ലേ?
പതിനെട്ട് ലാസ്റ്റ് ഡിസംബർ വണ്ടി.
അതെ, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി രണ്ട് അമ്പത്തഞ്ച് അല്ലേ?
ആ
അതിലും കുറയും കേട്ടോ, അതിനൊക്കെ നിങ്ങൾക്ക് നല്ലോണം കുറയും. ഫുൾ ലോണും കയറും അല്ലേ?
ആ Max full on full on.
മാക്സിമം ലോൺ ചെയ്യില്ലേ? full loan ചെയ്യാം അല്ലേ? അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു അൾട്ടോ കിടക്കണ്ടല്ലോ, ഇതാണെങ്കിലേക്ക് ഏതാ മോഡല്?
അൾട്ടോ ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് V X I.
പതിനെട്ടാണ്, V X I ആണ്.
ആ ഓടിയ നാൽപ്പത്തെട്ട്.
പതിനെട്ടിൽ ഓടിയതോ? നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ ആണ്.
ആ വി എക്സ് I ആട്ടോ.
എല്ലാ നമ്മൾ ഒരുവിധം കാണിച്ച വണ്ടി ഒക്കെ സിംഗിൾ ഓണർ അല്ലേ?
ഒക്കെ സിംഗിളാണ്, ക്വാളിറ്റി വണ്ടികളാ,
നല്ല ക്വാളിറ്റി വണ്ടികളും. അതുപോലെ തന്നെ ഇതിൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപാകത എന്തെങ്കിലും ഉണ്ടോ?
ഒരു അപാകതയില്ല, Clean piece.
ക്ലീൻ വണ്ടിയാണല്ലേ? Okay, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറാണ് കൊടുക്കുക.
പതിനെട്ട് വണ്ടി രണ്ടേ തൊണ്ണൂറ്.
ആ ആ കുറേ വി എക്സ് ഐ ആണ്.
അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓണുമാണ്.
വി എക്സ് ഐ ഉണ്ട്, ഫുൾ ഓപ്ഷൻ ആണ്, ഫുൾ ഓണും ആണ്. ആ
രണ്ടേ തൊണ്ണൂറിൽ ഒരു രൂപ പോലും കൊണ്ടുവരണ്ട, ഫുൾ ഓൺ ചെയ്യാം.
ആ ഫുൾ ഓൺ ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ, അപ്പോൾ കൊടുക്കുകയും ചെയ്യാം.
ആ നെഗോഷ്യബിളും ആണ്, നെഗോഷ്യബിൾ ആണ്.
അപ്പൊ എന്തായാലും നോക്കിക്കോളൂ. പതിനെട്ട് മോഡൽ ഏതാ നെഗോഷ്യബിൾ ആണ്, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
രണ്ടേ തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് മാക്സിമം കുറച്ച് കിട്ടും. പിന്നെ ഉപകാരം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ള വി എക്സ് വണ്ടിയാണ് കേട്ടോ.
ആ ആ
അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചാൽ, സ്വിഫ്റ്റ് ആണെങ്കിലോ ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടിയാണ്.
പതിനെട്ട് ഡീസലാണ്.
ആ
ഇത് ഓടിയതോ? ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ആ ഒന്നിന്റെ പുറത്ത് ഓടിയിട്ടുള്ളൂ, ഒന്ന് സംതിങ് ഓടി.
കറക്റ്റ്
ഓ കറക്റ്റ് ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള ഒക്കെ ഉള്ളതാണ്.
ഓക്കെ ഉള്ളതാണ് അല്ലേ? പിന്നെ വി ഡി I ആണ്. അത്യാവശ്യം മൈലേജ്, ഇതിന്റെ മെയിൻ സംഭവം മൈലേജ് ആണ് കേട്ടോ.
വി ഡി I ആണ്. ആ
അതായത് ഇന്റീരിയർ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഓരോ അപാകതയില്ല, Clean piece.
Okay, അതായത് സിംഗിൾ ഓണർ തന്നെയാ, സിംഗിൾ ഓണർ ആണ് അല്ലേ?
ഓ സിംഗിൾ ഓണർ തന്നെ. ആ
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. സിംഗിൾ ഓണർ വണ്ടികളാണ് ഒരുവിധം നമ്മൾ കാണിച്ച എല്ലാം തന്നെ കേട്ടോ.
നല്ല കളറുവാ. ആ ഹൈലൈറ്റ് കളറാ.
പിന്നെ നല്ല ഹൈലൈറ്റ് കളർ അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ ചോദിക്കുന്നുണ്ട്.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ.
ആ ഡീസലാണ്, പതിനെട്ട് ഡീസലാണ്.
ആ, ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടെന്നുള്ളൂ. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ആ ആ ഹിസ്റ്ററി ഉണ്ട്, എല്ലാം റെഡിയാ.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവുകൊണ്ട് പേടിക്കണ്ട. അതെ അതെ, നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ.
ആ ആ
നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയിലൊക്കെ ഒരുപാട് കുറയും. നിങ്ങൾ നോക്കിക്കോളൂ, വന്ന് നോക്കിയിട്ട് വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുത്താൽ കേട്ടോ.
ഓ ആ
അപ്പൊ നമ്മുടെ കാർട്ടൂണിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വണ്ടികൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു ഇന്നോവേന്റെ കംപ്ലീറ്റ് റീൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ കിടക്കുന്ന എർട്ടിഗേന്റെ റീലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടാൽ മതി. ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ന്യൂ ഷേപ്പിലുള്ള എണ്ണൂറ് തന്നെ അല്ലേ?
ആ എണ്ണൂറ് വേണം.
ഇത് മോഡലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്നാണ്. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഡെലിവറി വരുന്നത്.
ആ
ഇരുപത്തൊന്നിൽ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്.
അമ്പതിനായിരം കിലോമീറ്റർ ഓടി അല്ലേ?
ആ എയർ ബാഗ് വരുന്നതാണ്,
അതെ, കാരണം air bag A B S എല്ലാം വരും.
എ ബി എസ് വരുന്നുണ്ട്, എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
ആ
അതായത് നല്ലൊരു സ്ക്രീൻ, ആൻഡ്രോയിഡ് സ്ക്രീൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആ
ചെറിയ സാധനമാണ്, പക്ഷെ സാധനം ഉണ്ട് കേട്ടോ അതിനകത്ത്.
ആ
അലോയ് വീൽസ് ഇല്ല, പക്ഷെ ടയർ ഭാഗങ്ങൾ മോശമില്ല അല്ലേ? കട്ടൻ ടയറാണ്.
ആ നല്ല ഫുൾ ഫുൾ ബട്ടനാ,
അതെ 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 അതെ. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല.
ഒരപാകതയില്ല.
ഇല്ല, കറക്റ്റ് സർവീസുള്ള സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ? എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് ലാസ്റ്റ് മൂന്നരക്ക് കൊടുക്കാം.
മൂന്നര റുപ്യ. ഇരുപത്തൊന്ന് വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയത്, പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി കേട്ടോ.
അപ്പൊ നോക്കിക്കോളൂ, നല്ല ക്ലീൻ പീസ് വണ്ടികൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കാർട്ടുണ്ടിയിലേക്ക് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നല്ല വൃത്തിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ എന്നുള്ളതാണ് മെയിൻ ആയിട്ട് പറയേണ്ടത്. അപ്പൊ എന്തായാലും ആ, ഇക്ക മാക്സിമം കുറച്ച് കൊടുക്കണം.
ഓ, മാക്സിമം കുറച്ച്.
ഓണമൊക്കെയാണ്.
ആ, ഓണം കൊണ്ട് തന്നെയാണ് ഈ ഓഫർ ഇട്ട്.
ഓഫർ ഇട്ടത് അല്ലേ?
ആ, നല്ല വണ്ടിക്ക് ന- കുറഞ്ഞ വില.
ഇത്രയും വില കുറവിൽ എന്തായാലും നിങ്ങൾ വേറെ ഏതെങ്കിലും കുറഞ്ഞ വില, അതാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ.
ആ.
അപ്പൊ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ റീല് കാണാൻ മറക്കണ്ട. ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.